ഷാജെ, കുറെ ആൾക്കാർ കഴിഞ്ഞ ക്യാമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു, കേട്ടിട്ടില്ലായിരുന്നു. അപ്പൊ ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ വരുന്ന അറിഞ്ഞില്ല, കേട്ടില്ല, പറഞ്ഞില്ല എന്നൊന്നും പറയരുത്.
ആ കുറെ ആൾ പറഞ്ഞു.
ഞങ്ങൾ പറയാണ്, നമ്മൾ ഇടിവെട്ട് വൈദ്യര് താഴെ കോഴിച്ചെന, മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ താഴെ കോഴിച്ചെനയിൽ വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഹാജി ജാഫർകുട്ടി മൗലവിയുടെ മൂന്നാമത്തെ ക്യാമ്പാണ് കോഴിച്ചെനയിൽ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് ക്യാമ്പും മാഷാ അല്ലാ നല്ല വിജയമായിരുന്നു. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ ക്യാമ്പും വളരെ വിജയമാ വിജയകരമാവുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ബുക്ക്ഡ് ആയിട്ടുണ്ട്. ഇനി ഒരുപാട് ആളുകൾ അറിയാത്തവരുണ്ട്. അപ്പോൾ അറിയാത്തവരിലേക്കാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉസ്താദ് അടുത്ത ശനിയാഴ്ച ഒക്ടോബർ പന്ത്രണ്ടാം തീയതി കോഴിച്ചെനയിൽ ഏഴ് മണി മുതൽ പരിശോധന തുടങ്ങും. വൈകിട്ട് ആറ് മണി വരെയാണ് ആളെ ചികിത്സ നീണ്ടു നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു എന്താ പറയുക, ഒരുപാട് പേരുടെ അസുഖങ്ങൾക്ക് നല്ല ചികിത്സ കൊടുക്കുന്ന ഒരാളാണ് ഹാജി ജാഫർകുട്ടി മൗലവി. അതെല്ലാവർക്കും അറിയാലോ, IDIVETT THAILAM എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കോഴിച്ചെനയിൽ വീണ്ടും വരികയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ലൊക്കേഷൻ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. കാരണം മലപ്പുറം ജില്ലക്ക് പുറത്തുനിന്നും അകത്തുനിന്നും ആളുകൾ ഇങ്ങോട്ട് ബുക്ക്ഡ് ആയിട്ടുണ്ട്. ഇനി ഒരുപാട് അറിയാത്തവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാന്നാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന റൂട്ട് എങ്ങനെയാന്ന് ചോദിച്ചാൽ, ഇപ്പൊ നിങ്ങൾ കാലിക്കറ്റിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പരപ്പനങ്ങാടിയിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ കക്കാടാണ് ജംഗ്ഷൻ, മെയിൻ ജംഗ്ഷൻ കക്കാട്. ഏത് എൻ എച്ച് ഹൈവേയിൽ കക്കാട് കഴിഞ്ഞ് പൂക്കിപ്പറമ്പ് കഴിഞ്ഞ് കോഴിച്ചെനയിലേക്ക്, താഴെ കോഴിച്ചെനയിലേക്ക് എത്തുന്നതിന് മുമ്പാണ്. അപ്പൊ നിങ്ങൾ ലിമിറ്റഡ് ലിമിറ്റഡിലാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പൂക്കിപ്പറമ്പ് ഇറങ്ങുക, അല്ലെങ്കിൽ കോഴിച്ചെന ഇറങ്ങുക. എന്നിട്ട് അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചാൽ മതി. കുറഞ്ഞ ദൂരേ ഉള്ളൂ. മിനിമം ചാർജ് ഒരു മുപ്പത് രൂപേൻ്റെ ഓട്ടോയേ ഉള്ളൂ ഈ നമ്മളെ ഈ ഒരു എന്താ പറയുക ഓഡിറ്റോറിയത്തിലേക്ക്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്നവർ കക്കാട് പൂക്കിപ്പറമ്പ്, ഓക്കെ. അതുപോലെ തന്നെ തിരൂര് ഭാഗത്തുനിന്ന് വരുന്നവർ തിരൂര്, വൈലത്തൂർ അല്ലെങ്കിൽ കുറ്റിപ്പാല, രണ്ട് സൈഡൊന്നും കോഴിച്ചെനയിലേക്ക് വരാനുള്ള റൂട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറ്റിപ്പാല വന്നിട്ട് സ്വന്തം വാഹനമായിട്ട് വരുന്നവരാണെങ്കിൽ കുറ്റിപ്പാല വഴി വരിക. അല്ല ബസ്സിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കോഴിച്ചെനമൊക്കെ ഒരു അരമണിക്കൂർ അരമണിക്കൂറിൽ ബസ്സുണ്ട്. ഇനി ആ ഒരു ബസ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ എടരിക്കോട് കയറുക. എടരിക്കോട് നിന്ന് ചെമ്മാട് ബസ് കയറിയിട്ട് താഴെ കോഴിച്ചെന എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങുക കേട്ടോ. അതുപോലെ തന്നെ മലപ്പുറം മഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ കോട്ടക്കൽ ടൗണിൽ ബസ് മുഖാന്തരമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം ചെമ്മാട് ബസ്സിൽ കയറുക. ചെമ്മാട് ബസ്സിൽ കയറിയിട്ട് താഴെ കോഴിച്ചെന ഇറങ്ങുക. സിമ്പിളാണ്. എൻ എച്ച് റോഡിന്റെ എന്താ പറയുക സൈഡിൽ തന്നെയാണ്. കൂടുതലൊന്നും യാത്ര ചെയ്യാനില്ല, കാരണം എൻ എച്ച് റോഡിന്റെ സൈഡാണ് ഈ കാണുന്നതാണ്. ജസ്റ്റ് കാണിച്ചു കൊടുക്കുന്നത് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു സംഭവം ഇതിനുള്ളിൽ വെച്ചിട്ടാണ് നമ്മളെല്ലാ സൗകര്യം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മുടെ ക്യാമ്പ് നടക്കാൻ പോകുന്നത്.
മിനിറ്റ്, ഈ വേങ്ങര ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കുള്ള വഴി പറഞ്ഞെടുത്താ ഇല്ല.
ആ പറ പറ. ആ സോ ഞാൻ മറന്നിട്ടാ സത്യം പറഞ്ഞാ. ഒന്ന് പറഞ്ഞു കൊടുത്താളാ.
അപ്പൊ വേങ്ങര ഭാഗത്ത്, കുണ്ടോട്ടി ഭാഗത്തുനിന്ന്, കീശേരി ഭാഗത്തുനിന്ന്, വേങ്ങര ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ നേരെ കക്കാട് വരാം. കക്കാട്ടിൽ നിന്ന് പിന്നെ തൃശ്ശൂർ റോഡ്, തൃശ്ശൂർ റോഡിൽ പൂക്കിപ്പറമ്പ് എന്ന സ്ഥലത്ത് ഇറങ്ങാം. പൂക്കിപ്പറമ്പ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു മുപ്പത് റുപ്യേൻ്റെ പോയിന്റ് ഉള്ളൂ കോഴിച്ചെന, താഴെ കോഴിച്ചെന പഴയ ഒരു ബീവറേജ് ഉണ്ട്, അത് പറഞ്ഞ ചിലപ്പോൾ മനസ്സിലാവും.
അതിപ്പോ എല്ലാം പൂട്ടി പോയിന്.
ഇപ്പം എല്ലാം പൂട്ടി പോയതാണ്. അപ്പോൾ അതിനടുത്താണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
അതുപോലെ തന്നെ ബസ് കത്തിയ സ്ഥലം ഇതാ ഈ നടന്ന സ്ഥലം കേട്ടോ.
അയ്യ
അവിടുന്ന് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ അല്ലേ?
ആ നൂറ്റൻപത് മീറ്റർ നൂറ്.
ഒരു നൂറ്റ
കോഴിച്ചെന താഴെ കോഴിച്ചെന അങ്ങാടി ഇതാണ്.
ഉം, ഉം.
മേലെ കോഴിച്ചെനയാണ് നിങ്ങൾക്ക് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് നിർത്താം. അവിടുന്ന് ആ ഇത് പൂക്കിപ്പറമ്പിലും വണ്ടി നിർത്തും, ലിമിറ്റഡ് നിർത്തും.
അല്ലെങ്കിൽ പൂക്കിപ്പറമ്പ് നിർത്തും. ഒരേ റൂട്ടാണ് രണ്ട് സ്ഥലത്തുനിന്നും. മുപ്പത് രൂപന്റെ ആ മുപ്പത് രൂപന്റെ പോയിന്റേ ഉള്ളൂ.
രണ്ടും ഒരേ റൂട്ട്. ആകെ മുപ്പത് റുപ്യേൻ്റെ പോയിന്റുള്ള ഓട്ടോ ഒഴിച്ച് വരികയാണ് നിങ്ങളുടെ കയ്യിൽ.
ഉം.
പിന്നെ നമ്മളെ ലൊക്കേഷൻ ഇതാണ്.
ഉം. ഇവിടൊക്കെ ഇനിയിപ്പോ നന്നാക്കും, ഇതൊന്നും നോക്കണ്ട കേട്ടോ, അതൊക്കെ ആ ഇഷ്ടം പോലെ ഉണ്ട്.
വണ്ടി വണ്ടി സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ വണ്ടിയും വന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഉം.
അതേപോലെ റോഡ് ഇതാ വിശാലമായിട്ട് കിടക്കുന്ന റോഡ്, ഒരു വണ്ടി റോട്ടിലില്ല.
എന്താണ്ട് ഇവിടെ ആ, എല്ലാ വർക്കും കഴിഞ്ഞ് അതിലൂടെയാണ് ഇപ്പോൾ അവിടെ അവിടുത്തെ വർക്ക് നടക്കണോണ്ട് ഇവിടെ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടില്ല.
ആ ഫുള്ള്.
ഓക്കെ, അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ അവിടെ ഉള്ള അങ്ങോട്ടും അകത്തും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഓക്കെ, ഏറെക്കുറെ
അപ്പോൾ സമയം ഏഴ് മണി മുതൽ, രാവിലെ ഏഴ് മണി മുതൽ, ആ മറക്കണ്ട ഒന്നും കൂടെ, ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാ ഞാൻ ഒന്ന് പറ.
Okay, bye bye.